ആയിക്കോട്ടെ ഞങ്ങളേക്കൊന്നും കിട്ടാല്ല ആയിക്കോട്ടെ നിങ്ങളേക്കും ഞാൻ കുറച്ചുകൂടി തരുമോ ഞങ്ങൾ എടുക്കാൻ തയ്യാറാണ് ഞങ്ങൾ ചോദിക്കാം നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ചോദിക്കാൻ പാടില്ല കാരണം എന്താ ഞങ്ങൾ തോന്നില്ലല്ലോ നിങ്ങൾ ചോദിച്ചു ചോദിക്കാൻ പാടില്ല കാരണം ഞങ്ങൾ തോന്നില്ല നിങ്ങളെടുത്ത് കുറേ ഉണ്ടല്ലോ ഞങ്ങൾ ചോദിച്ചു ചോദിക്കാം നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി തയ്യാറുണ്ടോ തയ്യാറുണ്ടോ സഹോദരത് സംവാദല്ല നമ്മളെന്ന് പറഞ്ഞു മാന്യമായിരുന്നു വളരെ ശാന്തമായി ഇരുന്നു കൊണ്ടുള്ള ചർച്ച സംവാദം പോലല്ല അപ്പോഴേക്കും ഇങ്ങനെ ബേജാറായാലോ നമ്മളേ ഒന്നും പഠിക്കാൻ ഇല്ല ആയിക്കോട്ടെ പഠിക്കണ്ടാന്ന് നിങ്ങളിങ്ങനെ പഠിപ്പിച്ചെന്നാള് ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കാണ്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി തയ്യാറുണ്ടെങ്കിൽ അറിയിക്ക് അങ്ങനെ രക്ഷപ്പെട്ടു പോകാനൊന്നും പറ്റില്ല പിന്നെ ബറ്റഡ് കണ്ടുപിടുത്തെന്താ അത് ഈ ഖണ്ഡനം നിർത്താനുള്ള പണിയാണ് ഏയ് നമ്മൾ ചോർന്ന് ചോദിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ട് ഇനി വൈജ്ഞാന ശാസ്ത്രൻ്റെ പേരിൽ നിങ്ങൾ ഖണ്ഡനം നിർത്തി പോകരുത് എന്നിട്ടാണ് ഇങ്ങോട്ട് ആരോപിക്കുന്നത് ഇത് നിർത്താനാണ് ഇത് രണ്ടും ഒപ്പം കൊണ്ടാണെന്നാണ് നമ്മൾ അന്നും പറഞ്ഞു ഇപ്പോഴും പറഞ്ഞത് ഇത് നിൽക്കാൻ പറ്റൂല ഇതങ്ങനെ മുന്നോട്ട് പോട്ടെ ഇത് നമ്മൾ പൈസ പിരിച്ചിട്ടായാലും വേണ്ടില്ല എങ്ങനെയും വേണ്ടില്ല ഇത് ഇഷ്ടം നടത്തും ഇത് എത്ര തവണയും ഇഷ്ട മുന്നോട്ട് പോകും നീ പലപ്പോഴുംങ്ങാടി എന്തെങ്കിലും നിയമപ്രശ്നം വന്നോ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റാം ഞാൻ അവിടെ നിയമപ്രസ്തം എവിടെയാണ് പറ്റുക അവിടെ നടത്താം ഇല്ലെങ്കിൽ ഓൺലൈൻ കാലേ എവിടെയായാലും വേണ്ടില്ല ഇത് കുറച്ച് നടക്കട്ടെ ഒരുപാട് വിഷയം ഇതിലൂടെ പഠിക്കാനുണ്ട് ഇത് ഒരു വെടിക്ക് രണ്ടും മൂന്നും പക്ഷിയും ഒപ്പം കിട്ടുന്ന പരിപാടിയാണ് ഇത് കൊള്ളൽ മർക്കസിന് മാത്രമൊന്നുമല്ല എല്ലാ സർക്കസുകൾക്കും കൊള്ളും അതുകൊണ്ട് സഹോദരന്മാരെ ഈ ഇത് നടക്കണം വൈജ്ഞാനിക ചർച്ചയും നടക്കണം ഞങ്ങളെടുത്തുനിന്ന് ഇലിമെടുക്കാൻ വരണ്ട നിങ്ങളെടുത്ത് കുറച്ച് ഉലുമുണ്ട് അത് ഞങ്ങൾക്ക് നിങ്ങൾ ചോദിച്ച് പിടികൂടാനുണ്ട് ആരും അവസരം തരണമെന്ന് ആവർത്തിച്ചു പറയുന്നു സഹോദരങ്ങളെ ദീനോണ്ട് കളിക്കല്ല അള്ളാൻ റസൂദിൻ്റെ ഹദീസുകളെ തള്ളിക്കളയല്ല മൻഹജ് അംഗീകരിക്കണേ ഖുർആാനം ഹദീസും അടിസ്ഥാന പ്രമാണമായി സ്വീകരിച്ച് അഖ്ലുസനയുടെ പണ്ഡിതന്മാർക്ക് കൊടുക്കേണ്ട എല്ലാ ബഹുമതിയും എല്ലാ ബഹുമാനവും നൽകിക്കൊണ്ട് തന്നെ ആ പ്രമാണങ്ങളുടെ പിന്നിൽ നിന്ന് അഖലുസനയുടെ പാരമ്പര്യത്തിൽ മുജാഹിദ് പാരമ്പര്യത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം